ആരാണ് കുടുക്കിയത് മകളെ കുടുക്കിയതെന്നാണ് പറയുന്നത്?
ഈ അജ്മലും ഈ അഫീഷ എന്ന് പറഞ്ഞ അവനും കൂടി ഇതിൽ ചേർത്ത് ഇവരെല്ലാവരും കൂടി കുടുക്കിയതാണ് മക്കളെ.
അത് 3 പേരാണോ മകളെ കുടുക്കിയത്? ആരൊക്കെയാണ്?
എൻ്റെ ആദ്യ ഭർത്താവ് എന്ന് പറഞ്ഞ ഭുവനേന്ദ്രൻ, അവനാണ് ഈ അഫീഷ് രാജിനെ വിട്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത്. ഈ അഫീഷ് രാജാണ് ആ പയ്യനെ വിട്ട് ഇത് ചെയ്യിച്ചത്. അവൻ പൈസയ്ക്ക് വേണ്ടി ചെയ്തതല്ലേ. എന്തിനാണ് എൻ്റെ മോളെ കുരുക്കാൻ വേണ്ടി ആ പാവപ്പെട്ട സ്ത്രീയെ പുറത്തുകൂടി കയറ്റി ഇറക്കിയത്? എൻ്റെ മോളെ ജയിലിലാക്കാൻ വേണ്ടി എന്തിനാണ് അവൻ ചെയ്തത്? പാവമല്ലേ അത്, നമ്മളൊരു ഫാമിലിയിൽ താമസിക്കുന്നല്ലേ.
കരഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ആളെ മനസ്സിലായോ? കൊല്ലം മൈനാഗപ്പള്ളിയിൽ കാറ് കയറ്റി ഒരു പാവം സ്ത്രീയെ കൊന്നതിൽ രണ്ടാം പ്രതിയുണ്ടല്ലോ ശ്രീകുട്ടി, ഡോക്ടറാണ്. ആ ശ്രീകുട്ടിയുടെ അമ്മയാണ് ഇപ്പോൾ ഇരുന്ന് കരയുന്നു. ഇതിനു മുമ്പ് അവർ പറയുന്നുണ്ട്, എൻ്റെ മകൾ മദ്യപിക്കാറൊന്നുമില്ല, മദ്യപിച്ചിട്ടില്ല, എൻ്റെ കുടുംബത്തിലും ആരും മദ്യപിക്കത്തില്ല. ശരിയാ, മോൾ മദ്യപിച്ചിട്ടില്ല, പകരം രാസലഹരിയാണ് അടിക്കുന്നതെന്നുള്ളൂ. ഈ അജ്മൽ എന്ന് പറഞ്ഞ ആ നാട്ടിൽ തന്നെ കൊടും ക്രിമിനലായിട്ടുള്ള 8ാം ക്ലാസ്സും ഗുസ്തിയും മാത്രം പഠിച്ച അവൻ്റെ കൂടെയാണ് നടന്നിരുന്നത് ഇവരുടെ മകൾ. സാധാരണഗതിയിൽ ഏതെങ്കിലും കുടുംബത്തിൽ മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ അവർ അറിഞ്ഞാൽ സമ്മതിക്കുന്ന കാര്യമാണോ ഈ സംഭവിച്ചത്? ഡോക്ടറായിട്ടുള്ള തൻ്റെ മകളുടെ കൂട്ടുകാരനായിട്ട് വരുന്നത് ഒരു 8ാം ക്ലാസ്സും ഗുസ്തിയും നാട്ടിലെ അറിയപ്പെടുന്ന ക്രിമിനലുമായിട്ടുള്ളൊരുത്തൻ. അവൻ കുറേ പണം അടിച്ചുകൊണ്ട് പോയി, അത് തിരിച്ച് പണവും സ്വർണവും കൊണ്ടുപോയി, അതെങ്ങനെയെങ്കിലും തിരിച്ച് വാങ്ങാൻ വേണ്ടിയിട്ടാണത്രേ അവനോട് സൗഹൃദം തുടർന്നത് എന്നാണ് ശ്രീകുട്ടി പറഞ്ഞത്. ഇതൊന്നുമല്ല കാരണം, ഇതൊന്നുമല്ല കാരണം. ഞാൻ ഏതാനും ഉദാഹരണങ്ങൾ പറയാം. ഇതൊക്കെ നടന്നത് കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളിലാണ്. ശ്രദ്ധിക്കണം, കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളിലാണ്. ഈ ശ്രീകുട്ടി ഷാജി എന്ന ഈ ഡോക്ടറും ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്. ഇതെങ്ങനെ മനസ്സിലായി എന്നാണോ? നോക്കൂ, ഈ ചിത്രമൊന്ന് നോക്കിയാൽ നിങ്ങൾക്കതിനുള്ള ഉത്തരം കിട്ടും. ഇത് മലയാളത്തിലെ പ്രമുഖ മാധ്യമം തന്നെ അതിനകത്ത് പോയി ഇവരോട് ഓരോ ബൈറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ, ഇപ്പോൾ ഇങ്ങനെ ഒരു ദാരുണ സംഭവത്തിന് ഇൻ്റർവ്യൂ എന്ന് പറയാൻ പാടില്ലല്ലോ, അപ്പോൾ ചോദിച്ചപ്പോൾ അവർ കൊടുത്തപ്പോൾ അകത്തെ ദൃശ്യങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു ദൃശ്യമാണിത്. നോക്കൂ, ഇവിടെ നമുക്കറിയാം, കൃത്യമായിട്ടറിയാം, DYFI കൊടുത്ത ഒരു ഉപഹാരമാണ്, ഒരു സമ്മാനമാണ് അവിടെ ഇരിക്കുന്നത്. ഈ ശ്രീകുട്ടി എന്ന് പറഞ്ഞ ആൾ MBBSന് ഉന്നത വിജയം നേടിയപ്പോൾ DYFI കൊടുത്ത സമ്മാനമാണ് അവിടെ ഇരിക്കുന്നത്. DYFIക്കാർ അവർക്കല്ലാതെ മറ്റൊരു രാഷ്ട്രീയക്കാരൻ്റെയും മക്കൾക്കോ ആർക്കും ഒന്നും ഒന്നും കൊടുക്കില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് DYFI ആവട്ടെ, CPM ആവട്ടെ, അല്ലെങ്കിൽ SFI ആവട്ടെ, അവരുടെ ആളുകളാണെങ്കിൽ മാത്രമേ അവരിതുപോലെ വിളിച്ച് സമ്മാനം കൊടുക്കുകയുള്ളൂ. അല്ലാതെ ഒരു RSSകാരനോ അല്ലെങ്കിൽ BJPക്കാരനോ കോൺഗ്രസ്സുകാരനോ മക്കൾക്കൊന്നും അവർ ഇങ്ങനെ കൊടുക്കാറേ ഇല്ല. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഊഹിക്കാൻ പറ്റും ഇതൊരു കമ്മ്യൂണിസ്റ്റ് കുടുംബമായിരുന്നെന്ന്. കണക്കായി പോയി എന്നേ പറയാനുള്ളൂ. കാരണം ഈ ലിബറലാണ്, ഭയങ്കര സ്വാതന്ത്ര്യമാണ്, അമിതമായിട്ടുള്ള മതേതരത്വം കാണിക്കുന്നു, മതസ്വാതന്ത്ര്യം കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്നിട്ട് കൊടുക്കുമ്പോൾ ആലോചിക്കണം. ഇത് ഈ ഒരു കേസിൽ മാത്രമല്ല ഈ പറയുന്നത്. നമുക്കറിയാം, ആറ്റുകാൽ സ്വദേശിയായിട്ടുള്ള ബിന്ദുവിൻ്റെ മകൾ നിമിഷ ഫാത്തിമ. ഈ ബിന്ദു ഒരറിയപ്പെടുന്ന കമ്പനിയായിരുന്നു. ഇനി അഖില എന്ന ഹാദിയ അറിയാം, ഹാദിയ എന്ന അഖിലയുടെ അച്ഛൻ്റെ പേര് അശോകൻ എന്നാണ്. പ്രഖ്യാപിത കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇപ്പോൾ അദ്ദേഹം കമ്മ്യൂണിസത്തിൽ നിന്നൊക്കെ മാറി, കാരണം പാർട്ടി ചതിച്ചു, പാർട്ടി കൂടെ നിന്നില്ല. ഈ 3 പേരുടെ കാര്യം തന്നെ എടുത്തു നോക്കിയാലും 3 കൂട്ടരും കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്. 3 പേരുടെയും പെമ്മക്കൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ഇന്ന് മലയാളി സമൂഹത്തിന് മുന്നിലുണ്ട്. ഇവിടെയാണ് നമ്മൾ പാലാ ബിഷപ്പ് പറഞ്ഞ കാര്യം. പാലാ അന്ന് അദ്ദേഹം പറഞ്ഞ കാര്യത്തിന് അദ്ദേഹത്തിനെ ആക്രമിക്കാൻ വരെ ആളുകൾ തയ്യാറായി. അന്ന് അദ്ദേഹം പറഞ്ഞു നാർക്കോട്ടിക് ജിഹാദ് ഉണ്ടെന്ന് പറഞ്ഞു. അതിനു മുമ്പും നമുക്കറിയാം ഇവിടെ ലവ് ജിഹാദുണ്ട്, നാർക്കോട്ടിക് ജിഹാദുണ്ട്, രണ്ടും ഇവിടെ ഉണ്ട് എന്നത് പകൽ പോലെ വ്യക്തമാണ്. എന്നിട്ടും കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല എങ്കിൽ നിങ്ങളുടെയൊക്കെ നാട്ടിൽ രജിസ്റ്റർ മാരേജ് നടക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, രജിസ്റ്റർ ഓഫീസ്, അവിടങ്ങളിൽ ചെന്ന് നോക്കണം. അവിടെ നോട്ടീസ് ചിലപ്പോൾ സമയത്ത് എഴുതിയിട്ടിരിക്കും. അതിൽ ആ പുരുഷൻ്റെ പേരും അവൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ ഒന്ന് നോക്കണം, പെണ്ണിൻ്റെയും നോക്കണം. PG-കാരൊക്കെ ആയിരിക്കും പെണ്ണ്, ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരായിരിക്കും. പക്ഷേ പുരുഷൻ 8ാം ക്ലാസ്സോ 10ാം ക്ലാസ്സോ കഷ്ടിച്ച് +1 +2 ഒക്കെ മാത്രം പാസ്സായിട്ടുള്ള എന്താ പറയുക തക്കിട തരികട പരിപാടിയായിട്ട് നടക്കുന്ന ടീമുകളായിരിക്കും. എല്ലാം ഏതായിരിക്കുമെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പോകുന്ന കുട്ടികൾ ക്രിസ്ത്യൻ കുടുംബത്തിൽ നിന്നുണ്ട്, ഹിന്ദു കുടുംബത്തിൽ നിന്നുണ്ട്. പക്ഷേ ഇതിലൊന്നും ഒരൊറ്റ RSSകാരൻ്റെ ഒറ്റ BJPക്കാരൻ്റെ കുടുംബത്തിലെ ഒരൊറ്റ പെണ്ണ് പോലും കാണില്ല. സംശയമുണ്ടെന്ന് നോക്കും. വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. ബാക്കി പോകുന്നത് മുഴുവൻ കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളിൽ നിന്നാണ്. നല്ലൊരു ശതമാനവും കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളിൽ നിന്ന് മാത്രമാണ് കാക്ക കൊത്തിക്കൊണ്ട് പോകുന്നത്. ഇങ്ങനെ കാക്കയ്ക്ക് കൊത്തി തിന്നാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ പറയുന്ന കമ്മ്യൂണിസം കെട്ടിപ്പിടിച്ച് ഇത്രയും ലിബറലുകളായി ഇത്രയും മതേതരത്വം കാണിച്ചുകൊണ്ട് വാതിൽ കൊട്ടി തുറന്നിട്ട് കൊടുത്തിരിക്കുന്നത് എന്ന് ചിന്തിക്കണം. ഇനിയും ചിന്തിക്കാൻ താമസിക്കരുത്. കാരണം ദാ ഈ കേസിൽ പോലും, ഈ ശ്രീകുട്ടി ഷാജി എന്ന ഈ ഡോക്ടറുടെ കേസിൽ പോലും ആളൊരു കമ്മ്യൂണിസ്റ്റ് കുടുംബമായിരുന്നു, കമ്മ്യൂണിസ്റ്റുകാരിയായിരുന്നു എന്നുറപ്പാണ്. തൻ്റെ കയ്യിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ അടിച്ചു മാറ്റി ഒരു ക്രിമിനൽ. എന്ത് കാരണം പറഞ്ഞു അല്ലെങ്കിൽ ഏത് വഴിയിലാണ് അടിച്ചു മാറ്റിയത് എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അത് സംഭവിച്ചിരിക്കുന്നു. അത് സംഭവിച്ചത് എങ്ങനെയാണ്? അതിനുള്ള അവസരമൊരുക്കി കൊടുത്താണ്. അവസരമൊരുക്കിയത് എങ്ങനെയാണ്? കമ്മ്യൂണിസ്റ്റ് കുടുംബമായതുകൊണ്ടാണ് ആ അവസരം കിട്ടിയത്. മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ മനസ്സിലാക്കണം. ഇവിടെ കാക്ക കൊത്തിക്കൊണ്ട് പോകുന്നതിൽ 99% ഇത്തരക്കാരുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇനിയും പറയണം, ഇവിടെ ലവ് ജിഹാദ് ഇല്ല എന്നും നാർക്കോട്ടിക് ജിഹാദ് ഇല്ല എന്നും. നിങ്ങൾക്ക് നല്ല നമസ്കാരം.